ഇപ്പോൾ വലിയ തെരഞ്ഞെടുപ്പാണ്. വലിയ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് കോട്ടയം ലോക്സഭാ മണ്ഡലം വലിയ ചർച്ചയാവുന്നത് കേരള കോൺഗ്രസ്സുകാർ തമ്മിലുള്ള മത്സരം എന്നുള്ള നിലയിലാണ്. അപ്പോൾ അതിനെ എല്ലാം മാറ്റി നിർത്തി എങ്ങനെയാണ് UDFിനൊരു വിജയത്തിലേക്ക് എത്തുന്നത്?
ഈ തെരഞ്ഞെടുപ്പിൽ UDFന് ഒരു വലിയ വിജയം കേരളത്തിലുണ്ടാവും. കോട്ടയം പാർലമെൻറ്റിൽ ഇതുവരെയുള്ള ഞങ്ങളുടെ കണക്കനുസരിച്ച് ഏറ്റവും റെക്കോർഡ് ഭൂരിപക്ഷം UDFന് കോട്ടയം പാർലമെൻറ്റ് ലഭിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ UDFന് അനുകൂലമായ തരംഗം കേരളത്തിലുണ്ട്. ഇപ്പോൾ അടുത്ത ഈ ഒരാഴ്ചയും കൂടി കഴിയുമ്പോഴത്തേനും അത് കുറച്ചുകൂടെ വ്യക്തമാവും. കാരണം തെരഞ്ഞെടുപ്പ് ചൂട് പിടിക്കുവാണല്ലോ. ഇപ്പോൾ നോമിനേഷൻസൊക്കെ കഴിഞ്ഞു, പര്യടനം ആരംഭിക്കാൻ പോകുന്നു. അപ്പോൾ അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് നന്നായിട്ട് ചൂട് പിടിച്ചു വരുന്നു. ആ സമയമാവുമ്പോൾ എല്ലാ ഫാക്ടേഴ്സും UDFന് അനുകൂലമായി വരും. അതായത് സെൻട്രൽ ഗവൺമെൻറ്റിനെതിരെയുള്ള പ്രതികരണമുണ്ടാവും, സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെതിരെയുള്ള പ്രതികരണം, അതെല്ലാം കേരളത്തിൽ UDFന് അനുകൂലമായി വരുമെന്നുള്ളത് തന്നെയാണ്. കാരണം ഇതിനകത്തൊരു മതേതര ജനാധിപത്യ സംവിധാനത്തെ നിലനിർത്തുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിന് പോരാട്ടമായി ഞങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. Congress നേതൃത്വം കൊടുക്കുന്ന ഒരു ഗവൺമെൻറ് നമ്മുടെ രാജ്യത്ത് അധികാരത്തിൽ വരിക എന്നത് നമ്മുടെ നാടിൻ്റെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും നിലനിർത്താൻ അനിവാര്യമായ ഒന്നാണ്. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയാണ്, മതേതര മൂല്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിനൊരു പ്രോമിനൻസ് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അത് Congress ഇൻ്റെ ഒരു പ്രോമിനൻസ് അവിടെ ജനം തിരിച്ചറിയുന്നുണ്ട്. സ്റ്റേറ്റിലേക്ക് വന്നു കഴിയുമ്പോൾ ഈ ഗവൺമെൻറ് അഴിമതിയും കെടുകാര്യസ്ഥതയും അടക്കമുള്ള ഒട്ടനവധി കാര്യങ്ങൾ, നയവൈകല്യങ്ങൾ, അക്രമ രാഷ്ട്രീയം, ആൾക്കൂട്ട വിചാരണകൾ, സർവകലാശാലകൾ രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുന്നത്, ക്യാമ്പസുകളിൽ കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്നുണ്ട്, വിലക്കയറ്റം, ഈ എല്ലാ വിഷയങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുമ്പോൾ അതും UDFന് വളരെ അനുകൂലമായി വരും. അതൊക്കെ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇത്തവണ 20 സ്ഥാനാർത്ഥികളും വിജയിച്ചു വരും. അതൊരു അതിശയോക്തിപരമായി പറയുന്നതല്ല. കാരണം ഇത് ഈ പറയുന്ന എല്ലാ ഫാക്ട്സും വെച്ച് നോക്കുമ്പോൾ അതിനുള്ള സാഹചര്യങ്ങളുണ്ട്. പിന്നെ UDFൻ്റെ സ്ഥാനാർത്ഥി നിർണയം വളരെ മികച്ചതായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ Congress ആണല്ലോ അതിൻ്റെ ഏറ്റവും ലീഡ് ചെയ്യേണ്ടത്. Congress ഏറ്റവും വളരെ നല്ല രീതിയിലുള്ള സ്ഥാനാർത്ഥി ഷഫ്ലിംഗ് ഉൾപ്പെടെ നടത്തി. അതുകൊണ്ട് ഒരു വളരെ ഇപ്പോഴത്തെ ആസ് ഓഫ് now UDFന് നല്ലൊരു മുന്നേറ്റം കേരളത്തിലുണ്ടാവും.
നിലവിൽ സൈബർ ഇടങ്ങളിൽ ചർച്ചയാകുന്നൊരു കാര്യമാണ് ചിഹ്നം കാക്കാൻ LDFും രാജ്യം കാക്കാൻ UDFും എന്നുള്ളത്. ആ ഒരു സൈബർ സ്പേസിലെ ആ ഒരു വാചകത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
വളരെ വളരെ ശരിയായൊരു കാര്യമാണല്ലോ. ഇപ്പോൾ ഇവിടെ രാജ്യം കാക്കാൻ Congress ഇനെ കഴിയുകയുള്ളൂ, അതൊരു സത്യമാണത്. വേറെ ആർക്കാ കഴിയുക? അതുകൊണ്ടല്ലേ Congress നേതൃത്വം കൊടുക്കുന്ന ഒരു മുന്നണി സംവിധാനം തന്നെ ഇന്ന് രാജ്യത്തിൽ വരാൻ പോകുന്നത്. എനിക്ക് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വന്നതിന് ശേഷം നമുക്ക് കാണാൻ കഴിയുന്നത് അതിനനുകൂലമായൊരു ട്രെൻഡ് കടന്നു വരികയാണ്. Congress ഇന് നേതൃത്വത്തിലൊരു ഗവൺമെൻറ് വരണമെന്ന് വലിയ താല്പര്യം ജനങ്ങളുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് അസാധ്യമെന്നാരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ തെറ്റാണ്. Congress നേതൃത്വം കൊടുക്കുന്ന ഒരു ഗവൺമെൻറ് രാജ്യത്ത് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇന്നത്തെ വർത്തമാനകാല രാഷ്ട്രീയത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
നിലവിൽ മോദി ഗവൺമെന്റ് ചെയ്തിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, CAA, Aravind കെജ്രിവാളിൻ്റെ അറസ്റ്റ്, ED, അതുപോലെ അതിനേക്കാൾ ഉപരിയായി Congress ഇനെ ഒരു സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് തള്ളിവിടുക, ഇത്തരത്തിലുള്ള ഒരു സന്ദർഭത്തിലൂടെയാണ് കടന്നു പോകുന്നത് ഇലക്ഷൻ സമയത്തും. അപ്പോൾ അതിനെങ്ങനെയാണ് മറികടക്കാൻ ഉദ്ദേശിക്കുന്നത് Congress?
അല്ല, അത് വളരെ ശക്തമായ പ്രചാരണ ഇക്കാര്യത്തിലാണ്. പ്രതിപക്ഷ നേതാക്കളെ ജയിലിൽ അടച്ചുകൊണ്ടോ പ്രതിപക്ഷത്തിൻ്റെ ശബ്ദം ഇല്ലാണ്ടാക്കിക്കൊണ്ടോ സത്യങ്ങളില്ലാണ്ടാവുമോ? സത്യങ്ങൾ മൂടി വെക്കാൻ കഴിയും? ഒരിക്കലുമില്ല. എത്രമാത്രം അവരെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നു അത്രമാത്രം കൂടുതൽ ശക്തമായി സത്യം പുറത്തോട്ട് വരും. അതിപ്പോൾ കെജ്രിവാളിനെ ജയിലിലിടുന്ന അടക്കം ഇതൊക്കെ എന്താണ് ഇപ്പോൾ അത് ജനാധിപത്യത്തിനെ നേരെ കാണിക്കുന്ന ഒരു വെല്ലുവിളിയല്ലേ? Congress ഇനെ സാമ്പത്തികമായി ഞെരുക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ അവരുടെ ഭാഗത്ത് എന്താ ഉള്ളത്? ഏതെങ്കിലും EDയോ ഏതെങ്കിലും കേന്ദ്ര ഏജൻസിയോ ഇതുവരെ ഇവരുടെ സമീപനങ്ങളെ പരിശോധിക്കാനോ അല്ലെങ്കിൽ ഇവരുടെ ഇടപെടലുകളുടെ നിജസ്ഥിതി അന്വേഷിക്കാനോ അവരുടെ സാമ്പത്തിക ഇടപാട് നോക്കാനോ തയ്യാറാവുന്നുണ്ടോ? ഇതെല്ലാം പബ്ലിക് വളരെ ക്ലിയറായി കാണുന്നുണ്ട്. അപ്പം അതൊക്കെ ഗവൺമെൻറ് ഇത്തരത്തിലുള്ള തെറ്റുകൾ അത് ജനം തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് കൂടുതൽ അനുകൂലമാവുന്ന സാഹചര്യം ഉണ്ടാവും UDFന് അല്ലെങ്കിൽ Congress ഇന്.
നിലവിൽ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭരണവിരുദ്ധ വികാരം വലിയ രീതിയിൽ അലയടിക്കുന്ന ഒരു സാഹചര്യം എന്നാണ് പറയപ്പെടുന്നത്. അത്തരത്തിൽ അങ്ങനെ അലയടിക്കുന്നുണ്ടോ ഭരണവിരുദ്ധ വികാരം?
ഉണ്ട്. നമ്മൾ ഓരോ ദിവസം നാട്ടിൽ കൂടെ നടക്കുമ്പോൾ അറിയാവുന്ന കാര്യമല്ലേ, pension കിട്ടുന്നുണ്ടോ? ഇപ്പോൾ ആൾക്കാർ ചോദിക്കുന്നത് തെരഞ്ഞെടുപ്പായപ്പോൾ ഒരു മാസത്തെ pension 2 മാസത്തെ pension കുടിശ്ശിക കൊടുക്കുന്നു. എന്നിട്ട് ഈ 2 മാസത്തെ pension കൊടുക്കുന്നത് വലിയ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടും. എല്ലാ മാസവും കൊടുക്കേണ്ട സാധനമാണ് pension, അല്ലാതെ 6 മാസം കൂടുമ്പം കൊടുക്കേണ്ട സാധനമല്ല pension. pension അതാത് മാസം pension അർഹരായ ഗുണഭോക്താക്കൾ കിട്ടാനുള്ള. ഇത് 6 മാസത്തേക്ക് അല്ലെങ്കിൽ 3 മാസത്തെ pension കൊടുക്കാതെ വെച്ചോണ്ടിരുന്നിട്ട് എല്ലാം കൂടി ഒരുമിച്ച് കൊടുത്തു, ഇതാ ഞങ്ങൾ pension കൊടുത്തു. എന്തൊരു പ്രഹസനമാണ്. എന്നിട്ട് അതിന് വലിയ പ്രചാരണം കൊടുക്കുക. ആ പ്രചാരണം എന്ത് പ്രഹസനമാണെന്ന് ഞാൻ സൂചിപ്പിച്ചു.